അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ഉമ്മ വിതുമ്പിക്കരഞ്ഞു. തൻ്റെ മകൻ ഇങ്ങനെയല്ലായിരുന്നു, മൊത്തത്തിൽ എന്തോ പറ്റിയിട്ടുണ്ട്. മരുമകളും അതെ, അവർക്ക് ഈ വീട് വേണമെങ്കിൽ അതങ്ങ് കൊടുക്കാം, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. അവിടെ ഉണ്ടല്ലോ ചെറുതാണെങ്കിലും അവർ ഒരു വീട്, അവരുടെ ബാപ്പ ഉണ്ടാക്കിയ അത് മതി. അവിടെ ഞാനും എൻ്റെ പെൺമക്കളും താമസിച്ചോളാം. ഈ ഒരു വലിയ വീടും കാറും ഒന്നും ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നില്ലല്ലോ, ഇതൊക്കെ താൽക്കാലികമായി ഉണ്ടായതല്ലേ. ഞങ്ങൾ അവിടെ ജീവിച്ചോളാം. അതിനെന്താ, അവിടെയായാലും എവിടെയായാലും ജീവിക്കല്ലേ മരിക്കോളം വേണ്ടത്, വേറൊന്നുമല്ലല്ലോ. എൻ്റെ പൊന്നുമോളൊന്ന് വിളിച്ചു നോക്കണം. എൻ്റെ മോൾ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിലും എനിക്കല്പം ആശ്വാസമുണ്ടാകുമായിരുന്നു. പക്ഷേ അവളുടെ ആങ്ങളിയെ പേടിച്ച് അവൾ വിളിക്കുന്നേയില്ല ഉമ്മാക്ക്. എന്തൊക്കെ തന്നെയായാലും ചോദിച്ചറിയും, എവിടെയാണെന്നറിയും. അറിഞ്ഞാൽ തന്നെ എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അവൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്തു. എന്നാൽ മുഹ്സിനയ്ക്ക് ഈയിടെയായി എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അവളുടെ ജീവിതം ആകെ മാറി മറിയുന്ന പോലെ അവൾക്ക് തോന്നാണ്. പഠിച്ചോനെ അല്ലാ, ഒരു നിമിഷം അവൾ ഓർക്കുകയാണ്, എൻ്റെ സിനുവിൻ്റെ അടുക്കലൊന്ന് എത്തിയിരുന്നെങ്കിൽ എന്ന് തന്നെ. പക്ഷെ എങ്ങനെ, എവിടെയാണെന്ന് പോലും എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. ആ ജസീലിൻ്റെ നമ്പർ ഒന്ന് കിട്ടിയിരുന്നെങ്കിലും വലിയ ആശ്വാസമായിരുന്നു. ഒന്ന് അറിഞ്ഞ് ഒന്ന് വിളിക്കാൻ, ഒന്ന് അവിടെ എത്തിപ്പെടാൻ. എന്താ റബ്ബെ ഞാൻ ചെയ്യാ, എനിക്കറിയുന്നില്ല. എൻ്റെ ശരീരത്തിൽ മൊത്തത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ സിനുവിൻ്റെ അടുത്തെത്തുകയല്ലാതെ എനിക്കിനി ഒരു രക്ഷയുമില്ല. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറയണം. അന്നതാ അവൾ ബുഷിയെ വിളിക്കുന്നു. ബുഷിയെ, ബുഷിയെ. ആ എന്തേ താത്ത? ബുഷിയെ, എടി, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ അടുക്കലെത്തണം. അതിനു വേണ്ടിയിട്ട് എനിക്ക് എന്താ ഇത്താത്ത നിങ്ങളീ പറയുന്നത്? കാണാനില്ലാത്ത ഭർത്താവിനെ എവിടെ വെച്ച് കണ്ടുപിടിക്കുക? ബുഷി, അതിനൊക്കെ വഴിയുണ്ടാകും, എനിക്ക് അത്യാവശ്യമാണടി. അതെന്താ ഇത്താത്ത അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്? ഇത്രയധികം ദിവസം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതെ ഇത്താത്ത, എന്തു പറ്റി നിങ്ങൾക്ക്? എന്തോ ഉണ്ടല്ലോ. അറിയില്ലടി, എനിക്ക് എങ്ങനെയെങ്കിലും നീ ഉമ്മയോടൊന്ന് വിളിച്ചു പറയോ അജ്മൽക്കയോട് ആ ജസീലിൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ. എന്തൊക്കെ തന്നെയാലും ജസീലിന് അതറിയുമായിരിക്കും. എവിടെയാണെങ്കിലും നിങ്ങൾ ഒന്ന് പറയോ? അല്ലെങ്കിൽ എന്താ ഇത്താത്ത നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടോ? അറിയുന്നില്ല, എനിക്ക് എന്തൊക്കെയോ ആവുന്നുണ്ട്. എനിക്കിവിടെ ഒരു സുഖവുമില്ല നിൽക്കാൻ. നിങ്ങളെന്നെ നോക്കായിട്ടോ സ്നേഹിക്കായിട്ടോ അല്ല, പക്ഷെ എനിക്ക് ഏറ്റവും ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും ബെറ്റർ എൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ അടുക്കലെത്തുന്നതാണ്. ദയവായി ബുഷി പ്ലീസ് നീ ഒന്ന് പറയോ അജ്മൽക്കയോട്.
മുഹ്സിന കരഞ്ഞുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. ബുഷി അത് കേട്ട് ശരിക്കും ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇത്താത്ത നിങ്ങളിങ്ങനെ കരഞ്ഞാലെങ്ങനെ? നിങ്ങൾ എനിക്ക് ധൈര്യം തരേണ്ട ആളല്ലേ? മോളെ, നീ ഉമ്മയെ ഒന്ന് വിളിക്ക്. അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ നമുക്ക് രണ്ടുപേർക്കും പോയാലോ? മോളെ വേണ്ടടി, എന്നെ കണ്ടാൽ പിടിച്ചുകൊണ്ട് പോവും. എൻ്റെ സ്വന്തം വീട്ടുകാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. മോളെ, നീ എങ്ങനെയെങ്കിലും ഉമ്മയോട് പറഞ്ഞ് ജസീലിൻ്റെ നമ്പറെങ്കിലും സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലും എനിക്കെൻ്റെ സിനാൻ്റെ അടുക്കൽ എത്തിപ്പെടണം. മോളെന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? ഇത്താത്ത നിങ്ങൾ വിഷമിക്കല്ലേ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. അപ്പോൾ തന്നെ ബുഷി അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മയുടെ ഫോണ് വീട്ടിലാണ്, ഇക്കയുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. ഹലോ, ആ മോളെ, എന്താടി? ഉമ്മ, മുഹ്സിത്താക്ക് എന്തൊക്കെയോ പറയാണ്ടെന്ന്. പറയാനോ? ആരോട്? എന്ത്? ഇക്കയോട്. മോനെ അജു, ഉമ്മാൻ്റെ കുട്ടിനോട് ഓൾക്കെന്തോ പറയാണ്ടല്ലോ. അത് അവൾക്ക് നേരിട്ട് പറയാൻ മടിയാ, എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞു. എന്താണ് ഉമ്മ? പിന്നെ അത് അവളുടെ ഹസ്ബൻഡിൻ്റെ, ഇത്തയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ജസീലിൻ്റെ നമ്പർ എങ്ങാനും ഇക്കയുടെ കൈകളിലുണ്ടെങ്കിൽ അതൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാണ് ഇപ്പോൾ ഈ സമയത്ത് അതൊക്കെ ആവശ്യപ്പെടുന്നത്? ഏ, ഓളവിടെ നിന്നോട്ടെ, ഇൻഷാ അല്ലാ അജുവിൻ്റെ ഹോസ്പിറ്റലാണ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അവിടെ മോളോട് നിൽക്കാൻ പറ, നിങ്ങൾ രണ്ടുപേരും ഇപ്പം അവിടെ നിന്നോളി, അതല്ലേ നല്ലത്. പക്ഷേ മുഹ്സിനക്ക് അവിടെ നിൽക്കുന്ന കാര്യത്തിൽ നല്ല പ്രയാസമുണ്ടായിരുന്നു. അവൾ ഫോൺ വാങ്ങി. ഉമ്മ, എനിക്ക് പോകണം. അത് കേട്ടപ്പോൾ ഉമ്മ പറഞ്ഞു, പൊന്നു മോളെ, നിന്റെ ജീവൻ രക്ഷിച്ചതാണ് എൻ്റെ അജ്മല്. ഇനിയിപ്പോൾ നീയായിട്ട് മുൻകൈയിട്ട് എവിടേക്ക് പോകാനാ? അങ്ങനെ പോവല്ല മോളെ, സുരക്ഷിതമായ സ്ഥലത്ത് ഓൻ എന്നെ എത്തിക്കുന്ന് പറഞ്ഞതല്ലേ, പിന്നെന്താ മോൾക്ക് ഇത്ര ധൃതി? എന്താണെന്നറിയില്ല, മുഹ്സിനയ്ക്ക് പെട്ടെന്ന് തന്നെ തൻ്റെ ഭർത്താവിനെ കണ്ടെത്തണം, അവൻ്റെ അടുക്കിലേക്ക് പോകണം എന്നുള്ള ഒരു ചിന്തയായിരുന്നു. മറ്റൊന്നും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. മോളെ ക്ഷമിക്ക് മോളെ. പെട്ടെന്ന് അജ്മൽ, ഉമ്മ ഫോണ് തന്നെ. ഹലോ, ആ എന്താ മുഹ്സി, എന്താ നിനക്ക്? അത് സാറേ, എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോകണം, അതിനു വേണ്ടി എന്തെങ്കിലും കോണ്ടാക്റ്റും കാര്യങ്ങളും. ആ നോക്കട്ടെ നോക്കട്ടെ. അതെ, എനിക്ക് ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് പോരെ, ഒന്ന് രണ്ട് ദിവസം കൂടി പിടിക്കുമെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കഴിയുന്നില്ല ഒറ്റക്കൊന്നും തനിച്ച് നടക്കുവാനൊന്നും. ഇൻഷാ അള്ളാ കുറച്ചുകൂടെ കഴിയുമ്പോൾ. സാറേ, എനിക്ക് എന്താ ഞാൻ ചെയ്യാൻ എനിക്കറിയുന്നില്ല. മോളല്പം ക്ഷമിക്ക്, ഒരാഴ്ച കൂടെ ക്ഷമിച്ച് അവിടെ നിൽക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ തന്നെയായാലും നടപടിയെടുക്കാം. അപ്പോഴേക്കും എൻ്റെ കാലുകളൊക്കെ ശരിയായിട്ട് എനിക്ക് നടക്കാനായി കഴിയും. തീർച്ചയായും നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും, അതുറപ്പാണ്. മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. നിന്നെ ഞാനൊരിക്കലും ഉപദ്രവിക്കില്ല എന്ന് മാത്രമല്ല, നിനക്ക് വേണ്ടിയിട്ട് ഞാനൊന്നും ഒന്നും വേണ്ടാത്തതൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിനക്ക് എപ്പോഴും സുരക്ഷിതത്വം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതൊക്കെ അറിയാം സാർ, എന്നാലും. ഒരെന്നാലുമില്ല. തൽക്കാലം ഒരാഴ്ച ക്ഷമിച്ച് നീ അവിടെ നിന്നാൽ നിനക്ക് നല്ലത്. അതല്ല എങ്കിൽ നിന്നെ പിടിച്ചു കൊണ്ട് പോയി കഴിഞ്ഞാൽ നിന്നെ പിന്നെ നിന്റെ ഭർത്താവിന് ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിലാക്കൂട്ടോ. നീ ഒന്ന് ക്ഷമിക്കു മോളെ, കുറച്ച് ദിവസമെങ്കിലും. മോളെ പറയണ കേട്ടില്ലേ അജ്മലെ, മോൾ അങ്ങനെ ചെയ്യ്, കുറച്ച് ദിവസം കൂടെ അവിടെ നിൽക്ക്. പക്ഷേ മുഹ്സിനക്ക് തീരെ ക്ഷമയുണ്ടായിരുന്നില്ല. അവൾക്ക് പെട്ടെന്ന് തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അടുക്കലെത്തണം എന്ന് തന്നെ ഉമ്മ പറഞ്ഞു. മോൾ ഇത്രയും ദിവസം അങ്ങനെ പിടിച്ചു നിന്നില്ലേ, ഇനിയെങ്കിലും മോളെ ഒരു അഞ്ചാറ് ദിവസങ്ങളിൽ മോള് പിടിച്ചു നിൽക്ക്, അല്ല എന്ത് ചെയ്യാനാ. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ വീട്ടിൽ തൻ്റെ ആങ്ങളെയും നാത്തൂനും എങ്ങനെയെങ്കിലും ഉമ്മയെയും പെൺമക്കളെയും ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആണ്. ഉമ്മ പറഞ്ഞു, മോനെ ഹസനത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ കഴിഞ്ഞോട്ടെ, അതുവരെ ഓല് ഇവിടെ നിൽക്കട്ടെ. ഇത്രയും വലിയ വീട്ടിലേക്ക് ഓല് കാണാനൊക്കെ വന്ന് ഇഷ്ടപ്പെട്ട് പോയിട്ട് പെട്ടെന്ന് ഞങ്ങളാ ചെറിയ വീട്ടിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതൊന്നും പറയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കല്യാണമാക്കാൻ പറയണം. അല്ലാതെ പോവും ഇതിങ്ങനെ കാലാകാലം പെങ്ങന്മാർക്കും അളിയന്മാർക്കും എഴുതി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റൂല. മോനെ എൻ്റെ കുട്ടി വേണ്ട, കൂടുതൽ കൊഞ്ചിക്കണ്ട. പിന്നെ പെട്ടെന്ന് അതാ നാത്തൂൻ അങ്ങോട്ട് വരുന്നു. അതേ, ഇതിവിടെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. ഇനിയിപ്പോൾ മറ്റോ സിനാന് കയറി വരും, കയറി നിറങ്ങാൻ. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോരുത്തർ വന്ന് വന്ന് ഇവിടെ ഞങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഞാനും ഒരു പെണ്ണല്ലേ ഉമ്മ, എനിക്കുമില്ലേ കുട്ടി, ഞങ്ങളൊരു ഫാമിലിയായിട്ട് ജീവിക്കേണ്ടതല്ലേ. നിങ്ങളിങ്ങനെ ഉമ്മയും പെങ്ങന്മാരും ഇങ്ങനെ ഇടങ്ങാറാക്കി നിന്നാൽ ഞങ്ങൾക്ക് ഇവിടെ സമാധാനവും സ്വസ്ഥതയും വേണ്ടേ? മോളെ, അതിനെ ഈ വീട്ടിൽ നിന്ന് മറ്റേ വീട്ടിലേക്ക് പോകണമെന്നെന്താ നിങ്ങളിങ്ങനെ നിർബന്ധിക്കുന്നത്? അല്ലമ്മ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾക്ക് വീടൊക്കെ ഉണ്ടാക്കേണ്ട ആൾക്കാരനല്ലേ, ഇത് ഞങ്ങൾ ഇക്കാടെ പേരിലാക്കട്ടെ. ഇനിയിപ്പോൾ ആ വീട് വെറുതെ അങ്ങോട്ട് പൊളിച്ച് കളയണ്ടേ? നിങ്ങൾ അയക്ക് പൊയ്ക്കോളി തൽക്കാലം. മുഹ്സിനാനെ പിന്നെ അങ്ങോട്ട് കേറ്റൂലെന്ന് ആദ്യം തന്നെ ഇക്കാക്ക പറഞ്ഞേക്കണ്. ഓളെങ്ങാനും ഇങ്ങോട്ട് കയറി വരട്ടെ എന്നാ പറഞ്ഞേക്കണത്. കയറി വന്നാൽ തന്നെ മറ്റോനും കയറി വരും. അതുകൊണ്ട് ഒരിക്കലും ഓളങ്ങോട്ട് കേറ്റൂല എന്നാ പറഞ്ഞത്. നിങ്ങളിഷ്ടം പോലെ തീരുമാനിക്കാം. ഇങ്ങക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, പക്ഷേ പിന്നെ മുഹ്സിനാനൊന്നും ഒരിക്കലും ഇങ്ങോട്ട് കേറ്റൂല. പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനിയിപ്പോൾ ഉമ്മാനിറക്കി വിട്ടു എന്നുള്ള പേരൊന്നും വേണ്ട. എൻ്റെ പെൺകുട്ടികൾക്ക് സ്ഥാനമില്ലാത്ത വീട് എനിക്കും വേണ്ട. ഉമ്മ കണ്ണീരോടെ പറയുന്നു. അതെ, നിങ്ങൾ ഓരോന്ന് തീരുമാനിക്കണ്ട. ഒരിക്കലും മുഹ്സിനാനെ ഇങ്ങോട്ട് കയറ്റില്ല എന്ന് തന്നെയാണ് പറയണത്. കാരണം ഓള് വേറെ എവിടേക്കൊക്കെ പോയിക്കണ എന്തൊക്കെ ആർക്കറിയാം, ഓളെ വിശ്വസിക്കാൻ പറ്റൂല. എൻ്റെ പെൺമക്കൾക്ക് സ്ഥാനമില്ലാത്ത ഈ ഒരു വീട്ടിൽ എനിക്കും നിൽക്കാൻ താല്പര്യമില്ല. അതിനു മുമ്പായിട്ട് ഹസനത്തിനെ അങ്ങ് കൂട്ടിക്കൊണ്ടുപോയാലും മതിയായിരുന്നു. അല്ലാതെ ഒന്നുമില്ലെങ്കിൽ ഓലെ വീട്ടുകാർ വിചാരിക്കൂലേ ഇവൾക്ക് വന്ന് എത്ര വലിയ തിരക്ക്, ഓലെ പേരിൽ സ്ഥല സ്ഥലവും വീടൊക്കെ ആക്കായിട്ട്.
ഉമ്മ അന്ന് നേരത്തെ തന്നെ അവിടെ നിന്നിറങ്ങുന്നു. ഉമ്മ എങ്ങോട്ടാ? ഹസനത്ത് ചോദിക്കുന്നു. മോളെ, നമ്മളെ വീടൊന്ന് തട്ടിക്കൊട്ടി അടിച്ചുവാരി നന്നാക്കാന്. ഉമ്മ എന്തേ ഉമ്മ എന്തിനിപ്പോ നന്നാക്കണേ? അത് വാടക കൊടുക്കണ്ടോ? മോളെ, മൂന്ന് സെന്റിലെ ഒരു വീടാണെങ്കിലും അത് നിങ്ങളെ ബാപ്പ നയിച്ചുണ്ടാക്കിയ വീടാണ്. അതൊരിക്കലും നമ്മൾ ഒഴിവാക്കിയിടണ്ട. അതിൽ നിസ്കാരവും ഓത്തും ഖുർആൻ പാരായണവും നമുക്കുണ്ടാക്കാം. എന്താ അറിയില്ല ഇവിടെ ഉമ്മ നമ്മളത് ഇനിയിപ്പോൾ കൊടുക്കല്ലേ, നമ്മളിവിടെ അല്ലേ നിൽക്കുന്നത്, നമുക്ക് വലിയ വീട് അറബി ഉമ്മ ഉണ്ടാക്കി തന്നില്ലേ? മോളെ അതൊക്കെ ശരി തന്നെയാണ്. ഉമ്മ ഒന്ന് അവിടെ അടിച്ചൊരു തുടച്ചിട്ട് വരാം. മോളുണ്ടോ? ഉമ്മ എന്നാ ഞാനും ഉണ്ട്. അങ്ങനെ അതാ ഉമ്മയും മോളും അവിടെ നിന്ന് പുറപ്പെടുന്നു. കുറച്ചപ്പുറത്തേക്ക് നടക്കുവാനുണ്ട്, കുറച്ചധികം ദൂരം. അവർ നടന്ന് നടന്ന് അവിടെ എത്തി. ആ വീടിൻ്റെ സ്ഥിതിഗതികൾ കണ്ടപ്പോൾ അവർക്ക് ശരിക്കും സങ്കടം തോന്നി. പടച്ചോനെ, പറ്റായി കിടക്കാണ്. അല്ലാ, പട്ടികയ്ക്ക് ആകെ ചെതല് പിടിച്ചിട്ടുണ്ടല്ലോ. ഉമ്മ. മോളെ, അതൊക്കെ നമുക്ക് തട്ടി ചായപ്പൊടിക്കടാ. എന്താ ഉമ്മ ഇത്ര നിർബന്ധിച്ച് ഇത്ര ഇടങ്ങാറായി ഇങ്ങോട്ട്? അവർ ആ വാതിൽ തുറന്നു. വീടിൻ്റെ കരകരാ ശബ്ദത്തോടെ ആ വാതിലതാ തുറക്കുമ്പോൾ ആ വീടിനുള്ളിൽ ആകെ മാറാലയും ഉറക്കുത്തൻ പൊടികളും നിറഞ്ഞിരുന്നു. വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഉള്ള ആ ഒരു പൂമുഖത്ത് ആ ഒരു പാതി പൊളിഞ്ഞ ആ ഒരു കട്ടിൽ കണ്ടപ്പോൾ ഉമ്മ നെഞ്ചു പൊട്ടി കരഞ്ഞു. മോളെ, എന്തോ ഉമ്മ കരയുന്നത്? നിങ്ങളെ ബാപ്പ കിടന്ന കെട്ട് കട്ടിലാണത്. അത് കണ്ടപ്പോൾ എനിക്ക് ബാപ്പ അവിടെ ഉണ്ടെന്ന് തോന്നിപ്പോയി. ഉമ്മ ആ കട്ടിലിൽ പതുക്കെ ചെന്നിരുന്ന് കരഞ്ഞു. ഉമ്മ, നിങ്ങൾ കരയല്ലേ മോളെ? എത്ര ചെറിയ വീടാണെങ്കിലും എത്ര ഭക്ഷണം കഴിക്കാനില്ലെങ്കിലും നിങ്ങളെ ഉപ്പുള്ള കാലം എന്ന് വെച്ചാൽ എനിക്ക് സമാധാനമായിരുന്നു. സമാധാനത്തിൻ്റെ കാലം. അദ്ദേഹം ഒരിക്കൽ പോലും എന്നെ വേദനിച്ചിട്ടില്ല. എടി, മക്കളെ നല്ലോണം നോക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ എപ്പോഴും. എത്ര വയ്യാതായാലും നയിച്ചു കൊണ്ടുവരുന്ന അരിയും സാധനങ്ങളും വെച്ച് ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കിത്തരും. എന്നാൽ സുഖമില്ലാതൊക്കെ ആകുമ്പോൾ പല ദിവസവും നമ്മൾ പട്ടിണിയാകാറുണ്ട്. പക്ഷേ എങ്കിലും ഉപ്പയുടെ ആ ഒരു വാക്ക്, ആ ഒരു സാന്ത്വനം നിറഞ്ഞ ആ ഒരു ചിരി വാക്ക്, അത് കാണുമ്പോൾ വല്ലാതെ സമാധാനമായിരുന്നു. പക്ഷേ അദ്ദേഹം പോയതിന് ശേഷം ബേജാറായിരുന്നു. മോൻ നല്ല രീതിയിലാവട്ടെ വിചാരിച്ച് നല്ല രീതിയിൽ അവനെ ചേർത്തി നന്നാക്കി. പക്ഷേ ഇപ്പോൾ ഓനാളെ കോലം മാറി. മരുമകളാണെങ്കിൽ അതിനേക്കാളും മക്കളിലായിട്ടൊക്കെ ഒരുപാട് ചികിത്സക്കും കാര്യത്തിനൊക്കെ എല്ലായിടത്തേക്കും പറഞ്ഞയച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള ക്യാഷൊക്കെ എടുത്തിട്ട് ഇപ്പോൾ അവരാകെ മാറി. അവർക്ക് കുട്ടിയായി, വലിയ വീടായി, കാറായി, നമ്മളൊക്കെ പുറത്തായി. ഉമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? അതേ മോളെ, എൻ്റെ മുസ്സിയെ ഇനി ആ വീട്ടിലേക്ക് കയറ്റില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ നിങ്ങളെന്തേ പറയുന്നത്? മുഹ്സിത്ത അത് അവളുടെ വീട്ടിലല്ലേ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങോട്ട് വരണമെന്നെന്താ? എന്താ മോളെ, നിനക്ക് എന്തെങ്കിലും പോരായുണ്ടോ? ആ ഉമ്മ, എൻ്റെ വീട്ടുകാർ അവിടെ ഉള്ളവരൊക്കെ കണ്ടതല്ലേ ഈ വീടൊക്കെ. അപ്പോൾ അവരിനി ഇങ്ങോട്ടല്ലേ വരിക? പെട്ടെന്ന് നമ്മൾ ചെറിയ വീട്ടിലേക്ക് താമസം മാറിയാൽ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവൂലേ? മോളെ, അതൊന്നും സാരല്ല. ഉമ്മ, എനിക്ക് സമാധാനമില്ല, ഞാൻ എന്താ പറയുക അവരോടൊക്കെ? മോളെ, എന്നാ നീ എവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോളാം എൻ്റെ മുഹ്സിൻ്റെ കൂടെ. ഉമ്മ, അത് വേണ്ട. ഇക്കാക്ക് അങ്ങനെ ദേഷ്യത്തിന് എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് ഇത്താത്തയുടെ സ്വഭാവം കൊണ്ട് അങ്ങനെ പറഞ്ഞു പോയതല്ലേ എന്ന് കരുതിയിട്ട് നമ്മൾ ചാടി കയറി ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല. മോളെ, എൻ്റെ മുഹ്സിക്ക് നിൽക്കാൻ ഒരിടം വേണ്ടേ? ഓളെ ബാപ്പ നയിച്ചുണ്ടാക്കിയ ഈ ഒരു വീട് തന്നെയാണ് അവൾക്കെപ്പോഴും സന്തോഷം. എൻ്റെ കുട്ടിയുടെ നമ്പർ പോലുമില്ല വിളിക്കാൻ. മോളെ, മോളെന്നാൽ അവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്നോളട്ടോ. ഉമ്മ, നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട. മുഹ്സിത്തെ എവിടെയെന്ന് വെച്ചാൽ കണ്ടുപിടിച്ചിട്ട് അങ്ങനെയൊക്കെ തീരുമാനിക്കുക, അല്ലാതെ നിൽക്കണത് ശരിയല്ല അല്ലല്ലോ. ഉമ്മ അവിടെ മകെ അതാ കുറ്റിച്ചൂല് എന്നോ മൂലക്കിൽ വെച്ചിരുന്ന ആ ഒരു കുറ്റിച്ചൂൽ കൊണ്ട് അടിച്ചു വാരി മുറ്റമെല്ലാം വൃത്തിയാക്കുന്നു. പാവം ബാപ്പള്ളെന്ന് പറ്റൂലായിരുന്നു ഒരു ഇല ഇവിടെ വീണ് കിടക്കണത്. കുറച്ച് മണ്ണ് കുഴച്ച് ആ മുറ്റത്തിൻ്റെ തിണ്ടെല്ലാം ഉമ്മ ഒന്ന് തേമ്പിയെടുത്തു. ഇന്ന് മഴയില്ലാത്തത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും എന്നും പറഞ്ഞ് അതിൻ്റെ മേലെ ചെറിയ കവറുകളിട്ടു. അകമെല്ലാം നന്നായി തട്ടിക്കൊട്ടി അടിച്ചു വാരി തുടച്ചെടുത്തു. ഉമ്മ, ഈ മൂലക്കിൽ കണ്ടില്ല എത്രങ്ങാനും മണ്ണ്. മോളെ, അതൊക്കെ ഞാൻ വാരിക്കോളാം, മോളെ കൈമലാക്കണ്ട. ഇരുന്നുള്ള ആ ഒരു അടുപ്പ്, മണ്ണടുപ്പ്, അത് ആദ്യമേ ഉള്ള അടുപ്പാണ്. ഉമ്മ അത് ഉണ്ടാക്കിയെടുത്തതാണ്. ഉപ്പയുള്ള കാലത്തന്നെ ആ ഒരു അടുപ്പുണ്ട്. ആ അടുപ്പ് ഒന്നുകൂടി മണ്ണ് കുഴച്ച് തേമ്പി വൃത്തിയാക്കിയെടുത്തു. മോളെ, ഞമ്മക്കൊരു നായ എരിടാനും ഒരു കറി വെക്കാനും കൂട്ടാൻ വെക്കാനും ഈ അടുപ്പ് തന്നെ മതി. നമുക്ക് ഗ്യാസും കാര്യങ്ങളും ഒന്നും വേണ്ട. ഇങ്ങനെ ജീവിച്ചിരുന്നല്ലോ ഒരു കാലത്ത്. അതിനിപ്പോൾ എന്താ, റേഷനരി നമുക്ക് കിട്ടും. അതെന്നാണ്ട് മൺകുടുക്കയിൽ അടുപ്പത്തിട്ടാൽ എന്തെങ്കിലും താളിച്ചു കൂട്ടെങ്കിലും ഞമ്മക്കിവിടെ നിൽക്കാലോ. എന്നാലും കണ്ണും മോറും കാണണ്ടല്ലോ. മോളെ, എൻ്റെ കുട്ടീനൊന്ന് കൂട്ടിക്കൊണ്ടാൽ എനിക്ക് സമാധാനമായിരുന്നു. എന്നാൽ പിന്നെ എനിക്കിവിടെ നിൽക്കാം, മുഹ്സിക്കും ഇവിടെ നിൽക്കാം, അതായിരിക്കും നല്ലത്. ഉമ്മാക്ക് തൻ്റെ മോളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവുകയാണ്. ഉമ്മ ദുആ ചെയ്തു, പഠിച്ചോനെ എൻ്റെ കുട്ടി ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന്. ആ ഉമ്മയുടെ പ്രാർത്ഥന പടച്ച റബ്ബ് കേട്ടു. അതേ മുഹ്സിനക്ക് തൻ്റെ ഉമ്മയെ വിളിക്കണമെന്ന് തോന്നിത്തുടങ്ങി. അങ്ങനെ അതാ ഭയത്തോടെ വെറുതെ ഒരു മിസ് കോൾ അടിച്ചു. പഠിച്ചോനെ, ഇക്ക എങ്ങാനും അല്ലെങ്കിൽ നാത്തൂനെങ്ങാനും അടുത്തുണ്ടെങ്കിൽ അത് കൊടുക്കില്ല.
വീണ്ടും അതാ അവൾ ഫോണിലേക്ക് അടിക്കുന്നു. ഉമ്മ ഫോൺ എടുക്കുന്നു. ഹലോ. അവൾക്ക് ആശ്വാസമായി തൻ്റെ പെറ്റുമ്മയാണ് തന്നെ വിളിക്കുന്നതെന്ന് മനസ്സിലായി. ഹലോ ഉമ്മ. മോളെ, ഉമ്മാൻ്റെ കുട്ടി എവിടെടി? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മാൻ്റെ കുട്ടി എവിടെ? ഉമ്മ എന്താ കരയണത്? ഉമ്മ, ഞാനിവിടെ സുരക്ഷിതമായൊരു സ്ഥലത്തുണ്ട്, ഒരു കുഴപ്പമില്ല എനിക്ക്. മോളെ, ഉമ്മാൻ്റെ കുട്ടി ഉമ്മാൻ്റെ അടുത്തേക്ക് പോര്, നമുക്കിവിടെ ജീവിക്കാം. ഉമ്മ എന്നെ കേറ്റൂലല്ലോ ഇക്കാക്ക ഒരിക്കലും. ഇത്താത്തയും ഇക്കാക്കയും ഇത്താത്തയാണ് എന്നെ പറഞ്ഞയച്ചത് ഓട്ടോ വിളിച്ച് പോയിക്കോന്ന് പറഞ്ഞിട്ട്. എൻ്റെ റബ്ബേ തന്നെ. ആ ഉമ്മ, അപ്പോൾ നീ ചാടിപ്പോയി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. അല്ല ഉമ്മ, ഒരിക്കലും. ഉമ്മ, ഉമ്മ എവിടെയാണിപ്പോൾ? മോളെ, ഞാൻ നമ്മളെ തറവാടൊന്ന് തോത്തി തുടച്ച് നന്നാക്കിക്കണേ. നമ്മളൊപ്പം നയിച്ചുണ്ടാക്കിയ ആ ഒരു വീട്ടിലാണ് ഞാൻ ഇപ്പം ഉള്ളത്. ഉമ്മ, എനിക്കവിടെ സമാധാനം ഉണ്ടാവുമോ? അവിടെ വന്നാൽ എനിക്ക് എന്നെ നിൽക്കാനയക്കുമോ? മോളെ, എന്തൊക്കെ തന്നെയാലും ഉമ്മാൻ്റെ കുട്ടി പോര്, നമുക്കിവിടെ കഴിയാം, നമ്മളാരും ഉപദ്രവിക്കൂല. മുഹ്സിനയുടെ ജീവിതത്തിൽ ചില ചില പ്രതീക്ഷകൾ ഉയർന്നു വരുന്നു. റബ്ബേ, ഒരുപാട് കഷ്ടപ്പെടുത്തിയില്ലേ, ഇനിയെങ്കിലും എനിക്ക് സമാധാനത്തോടെ ഒരു ജീവിതം നീ തന്നിരുന്നെങ്കിൽ അല്ലാ, ഞാൻ എത്രമാത്രം നന്ദിയുള്ളവളാകുമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും എന്തൊക്കെയോ മുഹ്സിനയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അവൾക്ക് ഇനിയും പഴയതുപോലെ ജീവിക്കാൻ തികച്ചും പ്രയാസമാണ് എന്ന് അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒന്നുകിൽ തൻ്റെ പ്രസവിച്ച ഉമ്മയുടെ കൂടെ, അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിൻ്റെ കൂടെ. മുഹ്സിന അത് രണ്ടും തീരുമാനിക്കുന്നു. പഠിച്ചോനെ, അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എനിക്ക് നീ നൽകണേ അല്ലാ. മുഹ്സിനയുടെ ആഗ്രഹം പൂർത്തിയാകുമോ? എന്തായിരിക്കും അവളുടെ ഇനിയുള്ള ജീവിതം? അവളെ അവളുടെ ആങ്ങളെ ഇനിയും ഉപദ്രവിക്കുമോ? ചീത്ത പറയുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.